സ്വാമി, തപസ് എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവത്തെ പറയാം. ഞാൻ മൊബൈല് ഫോട്ടോ എടുത്തായിരുന്നു. ഒരു പുഴു വീട്ടിലെ വരാന്തയിൽ തൊപ്പം പുഴു, കുറേ തൊപ്പകളുള്ള തൊപ്പ പുഴു എന്ന് പറയും, തൊപ്പ പുഴു എന്ന് പറയും. ഇങ്ങനെ വന്നിരിക്കുന്നു മുകളിൽ. ഞാൻ നോക്കിയപ്പോൾ ഒരു പുഴു അവിടെ ഇരിക്കുന്നു. അതിനെ തട്ടിക്കളയാൻ വിചാരിച്ചു. തട്ടിക്കളഞ്ഞ് ഒരു ദിവസം. പിന്നെ വേറെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് പുഴു രണ്ട് ഭാഗത്തായിട്ട് ഇരിക്കുന്ന, അതിന്റെ മുകളിലൊരു ആഭരണം. മണ്ണല്ല, പുഴുവിന് മണ്ണല്ല, ആ രോമം, അതിലുള്ള രോമം തന്നെ കൂടുതലായിട്ട് ആവരണം ചെയ്തിട്ട് മൂടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ അതിനെ എടുത്തിട്ട് പുറത്ത് കളഞ്ഞു. പിന്നെ ബാത്റൂമിൽ നോക്കിയപ്പോൾ ഉണ്ട് അതുപോലെ ഒരു പുഴു. ഞാൻ അതിനെ കളഞ്ഞില്ല. കാരണം അതിന്റെ പരിണാമം, ഒരു പുഴുവിന്റെ വേറെ ഒന്നായി തീരാനുള്ള ഒരു പരിണാമം ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു പുഴു വന്നിട്ട്, തുപ്പം പുഴു വന്നിട്ട് ഒരു ഭാഗത്ത് ഇരുന്ന് കുറേ ദിവസങ്ങൾ ഇരുന്ന് അതിന്റെ മുകളിൽ ഒരു ആവരണം മൂടി വരിക. പുറത്തുനിന്ന് പറഞ്ഞല്ല ഈ ആവരണം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഈ അതിനെ ചുറ്റിപ്പൊതിയുന്ന ആവരണം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഈ പുഴുവിന്റെ ശരീരത്തിൽ നിന്ന് അതിന് ആവരണം ഉണ്ടാവുന്നത്, അല്ല വേറെ എവിടുന്നെങ്കിലും വരില്ല, അല്ലേ? വികാസമുണ്ട്, ഒരു രൂപത്തിന്റെ വികാസമുണ്ട്. ഒരു ആവരണം ഉണ്ടാവുകയും എന്നിട്ട് ആ ആവരണം ഇപ്പൊ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. അത് വേറൊരു ജീവിയായി മാറും. ഏത്? ആ പുഴു. അതിനുള്ള ഒരു തപസ്സാണത്. അതൊരു ഭാഗത്തിരുന്ന് അതിനെ ഒരു ആവരണം വാൽമീകി പുറ്റുകൊണ്ട് മൂടി എന്ന് പറഞ്ഞാൽ മതി. അത് വേറെ ഒരു അതിന്റെ ശരീരത്തിൽ നിന്ന് തന്നെ അതിനെന്താ പറയാ നമ്മള്, പ്രതിരോധ ശക്തി. ശരീരത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാവും. രോഗം വന്നാലും ആ പ്രതിരോധ ശക്തി തന്നെ ആ രോഗത്തെ മാറ്റണം. അതിനൊന്നും കൊടുക്കുന്നില്ല നമ്മൾ. വേഗം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചിട്ട് അങ്ങനെ പോവാം. ശരീരം സൃഷ്ടിക്കുന്നതോട് കൂടി തന്നെ അതിനെ നിലനിർത്താൻ പ്രതിരോധ ശക്തിയും അതിനോട് കൂടെ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ പ്രതിരോധ ശക്തി ഈ ശരീരത്തിൽ വരുന്ന എന്തെങ്കിലും വേണ്ടാത്ത ഇതിലെ രോഗങ്ങളോ പ്രശ്നങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതിനെ ചേർത്ത് തോൽപ്പിച്ച് ഈ ശരീരം, ആ സൃഷ്ടിച്ച് ഇരിക്കുന്ന ശരീരത്തെ ഭദ്രമായി നിലനിർത്തേണ്ട ആവശ്യമാണ് സൃഷ്ടാവിന്, ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ ആ പ്രതിരോധ ശക്തി തന്നെ ഞാൻ നമ്മുടെ ഗുരുവിന്റെ അവിടെ ഗുരുവോടൊപ്പം ഇരിക്കുമ്പോൾ ഗുരു സമാധിയായി. ആ ഗുരു സമാധിയായി വീണ്ടും ആ സമാധി സ്ഥലത്ത് വസിക്കുമ്പോൾ അവിടുത്തെ ആളുകൾ, നിങ്ങളെന്താ പള്ളിയിൽ പോകണില്ലേ, നിസ്കരിക്കുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ നടന്നാൽ പോരാ, നിങ്ങൾ കുളിക്കണം, മറ്റാക്കണം, ഡ്രസ്സ് മാറണം, ഇവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ മാനസികമായിട്ട് പ്രയാസമായി. കാരണം ഞാൻ എന്ന ബോധമില്ലാതെ ഞാൻ ദൈവത്തെ ദർശനം, ദൈവത്തിന്റെ രൂപാന്തരത്തിലൂടെ അങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്, പൂർണ്ണമായിട്ടില്ല. അപ്പം ഗുരു ഇരിക്കുന്ന സമയത്ത്, ജീവനോടെ ഇരിക്കുന്ന സമയത്ത് അവിടെ സ്ത്രീകൾ വരും, ഗുരുവിനെ തടവിക്കൊണ്ടും എണ്ണിട്ട് തടവിക്കൊണ്ടും തൊട്ട് തടവിക്കൊണ്ടേയിരിക്കും. അവിടെ ബ്രാഹ്മൺസ് വരും, ഹിന്ദുക്കൾ വരും, മുസ്ലിമുകൾ വരും, ആണും പെണ്ണും എല്ലാം ഗുരുവോടൊപ്പം തന്നെ തൊട്ട് തടവിയിരിക്കുന്ന അവിടെ. ഗുരു മറഞ്ഞപ്പോൾ, വഫാത്തായപ്പോൾ, അല്ലെ സമാധിയായപ്പോൾ, അവിടെ മറവ് ചെയ്തപ്പോൾ അവിടെ മുസ്ലിം സ്ത്രീകൾ അതിനുള്ളിലേക്ക് ആ എന്താണ് പറയാ, കെട്ടിയുണ്ടാക്കിയ മക്കാമിനുള്ളിലേക്ക് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല, ഹിന്ദുക്കൾക്കും പ്രവേശിക്കാൻ പാടില്ല, അവർ പുറത്തു നിന്ന് പ്രാർത്ഥിച്ചോളണം, ഹിന്ദുക്കളും സ്ത്രീകളും ഒക്കെ. അപ്പോൾ ഗുരു ഇരിക്കുമ്പോൾ എല്ലാവരും വന്ന് തന്റെ ശരീരത്തോട് തന്നോടൊപ്പം ഒത്തി അല്ല ഒഴി എന്താ ചേർന്നിരിക്കുന്നത്, ഇഴുകി ചേർന്നിരിക്കുന്ന അവസ്ഥ. ആ ആത്മാവായ ദൈവവും അദ്ദേഹം ഉള്ളപ്പം പറ്റും. ആ ദൈവം പോയപ്പോ ആ ജഡം അവിടെ കൊണ്ട് മറവ് ചെയ്തപ്പോ അതിന്റെ ഉള്ളിൽ കടക്കാൻ പാടില്ല എന്ന് പറയും. എന്തൊരു ന്യായമാണ്, എന്തൊരു അറിവാണ്, ഏത് അറിവിലാണ് ഇവർ പോകുന്നത്? അപ്പൊ എന്റെ വിഷയം, ഇപ്പൊ സംസാരിക്കുന്ന വിഷയം, അങ്ങനെ എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ, ആർക്കും ഇരിക്കാൻ വയ്യ. സമാധിയായപ്പോൾ ഞാൻ റോഡിൽ പോയിരുന്നു. അവിടെ അങ്ങാടിയിൽ റോഡിലുണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിന്റെ മുകളിൽ പോയിരുന്നു. ഞാൻ ആ ജ്യോതിയുടെ നൂറുള്ളായുടെ ആ പ്രകാശം കൊണ്ട് ആ ആനന്ദമായിട്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ പോകുന്നത്, പറഞ്ഞു വരുന്നത്, എന്റെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി, എന്റെ അനുഭവമുള്ള പറയേണ്ടത്, പ്രതിരോധ ശക്തി ഉണർത്തുന്നതിനെ പറ്റി പറയും. അങ്ങനെ ആ വെയിൽ ചൂടും കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നത്. അതിപ്പോൾ കാരക്കുത്തങ്ങാടിയിൽ പഴയ ആളുകളോട് ചോദിച്ചാൽ കാണാൻ കഴിയും, അല്ല അവർ പറഞ്ഞു തരും. ഒന്ന് സ്റ്റോർ മിഷിക്കപ്പുണ്ടാവും അവിടെയുള്ള, അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം. അതുപോലുള്ള ആളുകളോട് ചോദിച്ചാൽ, ഞാൻ വീഡിയോയിലാണ് പറയുന്നത്, അപ്പോൾ ആർക്കും അവിടെ ഉള്ളവർക്ക് ചോദിച്ചറിയാൻ കഴിയും സത്യം. അപ്പോൾ ഞാൻ ആ പോസ്റ്റിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കട്ടായിട്ട് അവിടെ ഇട്ടിരിക്കുന്നുണ്ട്, കല്ല് വെച്ച്. അതിന്റെ മുകളിൽ ചെന്നിരുന്നു. അങ്ങനെ ആ വെയിലും കൊണ്ട്, നല്ലൊരു വേനൽക്കാലം, വെയിൽ കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ആളുകൾക്ക് സഹിക്കാൻ വയ്യ. വന്ന് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഈ വെയിലത്തിരിക്കുന്ന, അവിടെ തണലിട്ട് പോയിരുന്നൂടെ, ആ പൂടിയെ കൊല്ലേ ഇരുന്നൂടെ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞേ, മുണ്ടില്ല കുറച്ച് ദിവസം. പിന്നെയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ഇനി നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങളിങ്ങനെ വെയിൽ കൊണ്ട്, ഭയങ്കര വെയിലാണ്. ഒന്നാമത് പാലക്കാട് നല്ല ചൂടുള്ള, പാലക്കാട് ജില്ല ചൂടുള്ള അവസ്ഥ. അങ്ങനെ തണലത്തേക്ക് എടുത്തോളി എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കുകയും വെള്ളം വേണോ ഭക്ഷണം വേണോ എന്ന് ചോദിക്കുകയും വെള്ളം ഭക്ഷണം തരാൻ ശ്രമിക്കുകയും ഒന്നും കഴിക്കില്ല ഞാൻ, വെള്ളമില്ല ഭക്ഷണമില്ല ഒന്നുമില്ല, ആ ഒരൊറ്റ ഇരിപ്പാ. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത്, ഈ ഇരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ചൂടില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചൂട് എഫക്റ്റ് ചെയ്യുന്നില്ല, എനിക്ക് ഒരു കൂളിംഗ് അനുഭവപ്പെടുകയും ചൂടില്ലാത്ത അവസ്ഥയും ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ശരീരം, ഈ ചൂട്, കഠിനമായ ചൂട് വന്നപ്പോൾ എൻ്റെ ശരീരത്തിലെ പ്രതിരോധ ശക്തി അതിന് ആവരണം സൃഷ്ടിച്ച് ആവരണം ഉണ്ടാക്കി. ഇത് അനുഭവത്തിലൂടെ വേണം അറിവ് തരാൻ, എന്നെ പറ്റില്ല. പ്രതിരോധ ശക്തി എനിക്ക് ആവരണം, എനിക്ക് തണലും നൽകിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതാണ് ആ വലിയത്തെ അതിനോട് തന്നെ ഈ പുഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ആവരണം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്നിട്ട് ആളുകൾ വന്ന് വീണ്ടും ചോദിക്കും, ഏ ബാബാ, ബാബ എന്നല്ല അവിടുന്ന് വിളിക്കുക, മാഷ്, കോഴിക്കോട് മാഷ് വീരൻ എൻ്റെ ഗുരു വിളിച്ചത് മാഷേ എന്നാണ്. ഞാൻ നാലാം ക്ലാസ്സോ അഞ്ചോ ക്ലാസ്സോ സ്കൂളിൽ പഠിച്ചുള്ളൂ, ഒന്നും അറിയില്ല, അക്ഷരങ്ങൾ അറിയാമുള്ളൂ. പിന്നെ മദ്രസയിലും പഠിച്ചിട്ടില്ല, വേറെ ഒന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ഗുരു ഉണ്ടാക്കി തരണം ഒരു മാഷ്. മാഷെ ആരുണ്ടാക്കണം? വിളിച്ച ആളുണ്ടാക്കണം. അപ്പൊ അദ്ദേഹം ഉണ്ടാക്കി തന്ന ആ യാഥാർത്ഥ്യമാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ എൻ്റെ ശരീരത്തിൽ പ്രതിരോധ ശക്തി എനിക്ക് അവിടെ എന്താ തണൽ സൃഷ്ടിച്ചു, ഉണ്ടാക്കി തന്നു. ഇനി ഞാൻ നല്ല തണലിലാണ്. അതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി എവിടോ പറഞ്ഞ മറ്റു പണ്ഡിതന്മാർ പറഞ്ഞ കേട്ടിട്ടുണ്ട്, റസൂലുള്ളാഹി പോകുന്ന ഭാഗത്ത് മേഘങ്ങള് തണൽ വിരിക്കും. ഓക്കെ, അപ്പോൾ മുഹമ്മദും ഇതുപോലെ വെയിൽ കൊണ്ടാൽ ആ പ്രതിരോധ ശക്തി തണൽ ഏകിയിട്ടുണ്ടാവോ? അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, പിന്നെ എന്നോട് വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ തണലത്തേക്ക് ഇരിക്കുക, ഭയങ്കര വെയിലാണ്, നമുക്ക് സഹിക്കാൻ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് മറ്റേ എന്താണ് ആ അറശിന്റെ തണലിലാണ് ഞാൻ. എന്തിലാണ്? അറശിന്റെ തണലിലാണ്. ഇത് കേൾക്കുന്ന ഈ പണ്ഡിതന്മാർക്കോ ഷേഖന്മാർക്കോ അറിയോ അറശിന്റെ തണൽ എന്താണെന്ന്? ഇല്ല. അവരറിയട്ടെ, അറശ് കുർശ് എന്ന് പറഞ്ഞാൽ ആ പ്രകാശം ജ്യോതിയാണ്. ആ ജ്യോതി തന്നെ എനിക്ക് തണൽ വിരിച്ചിരിക്കുന്നു. ആ അറശിന്റെ തണലിലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ആ വെയിൽ കൊണ്ട് അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വിഷയം ഇതൊരു വിഷയമാണ്. നമ്മുടെ വിഷയം തപസ്സാണ്. ഒന്ന് പറയുമ്പോഴാണ് എല്ലാം പറഞ്ഞത്. അപ്പൊ ആ പുഴു തന്റെ ശരീരത്തിൽ നിന്ന് ഒരു ആവരണം ഉണ്ടാക്കിയെടുത്ത് തനിക്ക്, എന്നിട്ട് അവിടെ തപസ്സിരിക്കുകയാണ് പുഴു രൂപാന്തരപ്പെടാൻ. ഇതുപോലെ മനുഷ്യനും ദൈവത്തെ കണ്ട് ഗുരുവായ ദൈവമായ ഗുരുവിനെ, ഈശ്വരനായ ഗുരുവിനെ, അല്ല അള്ളാഹുവായ ഗുരുവിനെ കണ്ട് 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 തപസ്സിൽ മുഴുകി അവനെ മറന്ന് അവൻ ആ എന്താവണോ, ഗുരുവാവണം, ഇമാമാവണം, അതിനെ മാത്രം കണ്ട് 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 അവിടെ അങ്ങനെ തപസ്സിലിരുന്ന് അവനെയും മറന്ന് അവന്റെ എല്ലാം ശരീരം പ്രതിരോധ ശക്തിയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെ ഗുരു ആവുന്നവരെ ഇരിക്കലാണ് തപസ്. ആരാധിച്ച് ആരാധിച്ച് ആരാധ്യനായി തീരുക. ഓക്കെ, ആരാധ്യനായ ആരാണ് ആരാധ്യൻ? മുന്നിലിരിക്കുന്ന ഈശ്വരൻ, ദൈവം, അള്ളാഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരായിത്തീരുന്നത് വരെ ഞാൻ ആ തപസ്സിൽ ആരാധനയിൽ മുഴുകിയിരിക്കുക. ഇതാണ് തപസ്. അത് ഇവിടെ പുഴുക്കളും ജീവികളും അതുപോലെ തപസ്സിരിക്കുന്നുണ്ട്. അവരൊക്കെ രൂപാന്തരപ്പെടുന്നുണ്ട്, അവരുദ്ദേശിച്ച തലത്തിലേക്ക് എത്തുന്നുണ്ട്. എന്ന പോലെ നിങ്ങളും ഇരിക്കണം തപസ്, നിങ്ങൾ ഉദ്ദേശിച്ചിടത്ത് എത്തും. ഓക്കെ,
ഇതാണ് സമയം.
ഇതാണ് തപസ്.